എവിടെ?
ചെറുവത്തൂരിൽ നിന്നാണ്, കാസർഗോഡ് ജില്ലയിലെ.
ചെറുവത്തൂര്.
ചെറുവത്തൂര്. ആരാടോ?
എൻ്റെ പേര് വത്സരാജ് എന്നാണ് സാറേ.
വത്സലയാ?
വത്സരാജ്, വത്സരാജ്,
വത്സരാജ്.
വത്സരാജ്.
VALSARAJ.
Cheruvathur വത്സരാജന്മാരുണ്ടോ?
ഉണ്ട് സാറേ. എൻ്റെ പേര് കേട്ട് തമിഴെന്ന് തോന്നുന്നുണ്ട് സാറേ.
ആ എന്നാ പറ.
മലയാളി സാറേ, പച്ച മലയാളി, കാസർഗോഡ് ജില്ലക്കാരനാ.
ആ കാസർഗോഡ്.
കാസർഗോഡ് ജില്ലക്കാരൻ തന്നെയാണ്.
കാസർഗോഡ് ജില്ലക്കാരൻ തന്നെയാണാ?
ആ
ആ എന്താ വിഷയം പറ നീ.
സാറേ, നമ്മുടെ നാട്ടിലെ സന്ധ്യ ആയി കഴിഞ്ഞാലേ അല്ല രക്ഷയ്ക്കുണ്ട് സാറേ.
ആ രക്ഷയില്ലേ?
ഈ ബൾബ് കത്തുന്നുണ്ടോന്ന് അറിയണമെങ്കിൽ,
ഓ അത് ശരി, ബൾബിന്റെ കാര്യം
കത്തുന്നുണ്ടോന്ന് അറിയണം, നമ്മൾ ലൈറ്റ് അടിച്ചതിന്റെ മുകളിലേക്ക് നോക്കണം.
അതൊന്നും വേണ്ട. കാസർഗോഡ് ഇപ്പം കുറച്ച് ലൈറ്റ് കിട്ടുന്നുണ്ടെന്നല്ലേ പറയുന്നത്?
അപ്പൊ ഞാൻ ചെറുവത്തൂരിന്ന് ഇവിടെ ഇങ്ങനെ വോൾട്ടേജ് എന്ന് പറഞ്ഞ സാധനേ ഇല്ല സാറേ ഇപ്പൊ കുറെ നാളായിട്ട്.
എനിക്കറിയില്ലേ, ചെറുവത്തൂര് ഞാനും വഴി നടന്നവനല്ലേ ആ രാജ്യത്ത്.
എന്റെ സാറേ, അത് കുറെ നാളെ മുമ്പല്ലേ സാറേ കയ്യൂരൊക്കെ വന്നിരുന്നത്. ഇപ്പൊ സാറ് വരാറില്ലല്ലോ ഇങ്ങോട്ടൊന്നും.
അപ്പൊ അന്ന് ഇലക്ട്രിസിറ്റിയേ ഇല്ല. ഇന്നിപ്പം വിദ്യുത് ശക്തി ഒരു ബൾബെങ്കിലും ഉണ്ടല്ലോ.
പക്ഷേ സാറേ, ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിലും ഗുണമായിരുന്നു സാറേ. കാരണം ഇത്തിരി മണ്ണെണ്ണ കിട്ടുമായിരുന്നു നമുക്ക് റേഷൻ കടയിൽ നിന്ന്.
ആ അപ്പോ അല്ല, നിങ്ങൾക്ക് അവിടെ വിദ്യുത് ശക്തി ഇല്ലെങ്കിൽ, ലൈറ്റ് ഇല്ലെങ്കിൽ വിദ്യുത് ശക്തി വകുപ്പ് കണ്ണൂർ ഹെഡ് ക്വാർട്ടറിന് വിവരം കൊടുത്തൂടെ?
ഇപ്പൊ അതുമില്ലാതായി, വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പൊ എല്ലാവർക്കും. ആ ഓ ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്തോ സാറേ. അങ്ങനെ ചെയ്താൽ വല്ല ഗുണമുണ്ടാവോ സാറേ?
ഒന്നത് ചെയ്യുക, ഒന്ന് മന്ത്രിക്ക് കൊടുക്കുക, ഒന്ന് എനിക്ക് വായിക്കുക.
ഞാൻ തീർച്ചയായിട്ടും അയച്ചേ സാറേ.
റൈറ്റ്.
സാറേ, പിന്നെ വേറൊരു പ്രശ്നം വേണ്ടി സാറേ,
ആ പറയാറോ ചെറുവത്തൂർക്കാരെന്താ പറഞ്ഞോട്ടെ, പറ.
ഞാൻ ഒന്ന് പറയട്ടെ സാറേ. പിന്നെ സാറേ, നമ്മുടെ നാട്ടിലെ ഒരു കുളം ഉണ്ടായിരുന്നു സാറേ, ഒരു പഞ്ചായത്ത് കുളം.
ആ പഞ്ചായത്ത് കുളം
ആ ഒരു 100-600 പേര് കുളിച്ചിരുന്ന ഒരു കുളം.
കുളിക്കുന്ന
അത് ഒരു സ്കൂളിന്റെ താഴെ, നമ്മളെ കുട്ടമുത്ത് സ്കൂള്.
ആ കുട്ടമത്ത് സ്കൂൾ. എന്താ ഇപ്പൊ കുഴപ്പം അവിടെ?
സാറേ, അതിനകത്തെ ഒരു ഇതിനിടെ ഒരു 2-3 ആഴ്ച മുമ്പ് ഒരു ആത്മഹത്യ നടന്നിരുന്നു.
വെള്ളത്തിലാ ആത്മഹത്യ?
വെള്ളത്തിൽ ഒരു ദരിദ്രവാസി വന്ന് ആത്മഹത്യ ചെയ്തു.
എന്നിട്ട് എന്ത് ഇപ്പോ വെള്ളം പൂട്ടിയാ?
അല്ല സാറേ, ഇപ്പൊ അതുകൊണ്ടല്ലേ സ്കൂൾ കുട്ടികൾക്ക് വന്ന് കൈ കഴുകാനും എല്ലാം വേണ്ടി ഇപ്പൊ മുട്ടിയിരിക്കുക.
ആ
എല്ലാവരുടെയും ഒരാൾക്ക് വെള്ളം കുളിക്കാനും പറ്റില്ല, ജീവിക്കാനും പറ്റില്ല അവസ്ഥയാണ് സാറേ.
അല്ല, അതൊന്ന് ആ വെള്ളം അടിച്ച് മാറ്റിയിട്ട് നന്നായിക്കൂടെ?
എന്റെ പഞ്ചായത്തിലേക്ക് പറഞ്ഞിരുന്നു, പക്ഷെ അവരെ ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല.
നിങ്ങളവിടുത്തെ ജില്ലാ കൗൺസിൽ അവിടെ കൃഷ്ണൻ നായരുണ്ട്, അവിടെ MLA ഉണ്ട്, ഒക്കെ നമ്മുടെ ആളുണ്ടല്ലോ അവിടെ.
അതെ സാറേ, പഞ്ചായത്തിന് പറഞ്ഞൊരു ആക്ഷൻ ഒന്നും ആരും എടുത്തിട്ടില്ല. എന്ത് ചെയ്യാനാ സാറേ, ഇങ്ങനെ പറഞ്ഞിരുന്നു, പക്ഷെ ഫണ്ടില്ല എന്നൊക്കെ ഇല്ല ഇതാണ് വരുന്നത്.
നിങ്ങൾ അവിടുത്തെ MLA ഇല്ലേ നമ്മുടെ സഖാവ്?
കൃഷ്ണനായർ.
അല്ല, കൃഷ്ണൻ നായരല്ലല്ലോ ചെറുവത്തൂർ MLA, സതീശനല്ലേ?
അതെ, ആ സതീശൻ അതെ അതെ അതെ
ആ നിനക്ക് ഇതൊന്നും അറിയില്ല. നീ ഒന്ന്
സാറേ, ഞാൻ ആ നാട്ടുകാരൻ തന്നെയാ സാറേ.
നീ നാട്ടുകാരനല്ലാന്ന് തോന്നുന്നുണ്ട് എനിക്ക് വർത്താനം കേൾക്കുമ്പോൾ.
അല്ല സാറേ, ഞാൻ തിരുവനന്തപുരത്താണ് വിളിക്കുന്നത്, പക്ഷെ നാട്ടുകാരനാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഇവിടെ തിരുവനന്തപുരത്താണ്.
ആ അത് ശരി. നീ സതീശനെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് ഈ കാര്യത്തെ പറ്റി ഒന്ന് ഇടപെടാൻ പറയും കേട്ടാ.
ആ ആ ശരി പറയാം സാറേ. ആ.
റൈറ്റ്.